നവമാധ്യമങ്ങൾ ശക്തിയും സാധ്യതയും. ശാസ്ത്ര സാങ്കേതിക വിദ്യയെപ്പറ്റി ആനുകാലികങ്ങളിൽ എഴുതുന്ന എഴുത്തുകാരൻ ആര്? VK Adarsh. ശാസ്ത്ര പത്രപ്രവർത്തനത്തിനും ഊർജ സംരക്ഷണ പ്രവർത്തനത്തിനും സംസ്ഥാന സർക്കാരിൽ നിന്ന് അവാർഡുകൾ ലഭിച്ചത് VK ആദർശിന്. VK ആദർശിൻ്റെ പ്രധാന കൃതികൾ ഇനി വായന, ഈ വായന, ഈ മലിനീകരണം, വിവര സാങ്കേതിക വിദ്യ നിത്യജീവിതത്തിൽ. അറിവുകളും വിവരങ്ങളും തത്സമയം നമുക്ക് ലഭിക്കുന്നതിനും അവയോട് പ്രതികരിച്ചും അല്ലാതെയും സ്വതന്ത്ര ആവിഷ്കാരങ്ങൾ നടത്തുന്നതിനുമുള്ള സൈബർ ഇടമാണ് നവമാധ്യമങ്ങൾ. സാധാരണ മാധ്യമങ്ങളുടെ ഘടനയിൽ നിന്ന് വളരെ മാറി സഞ്ചരിക്കുന്ന മാധ്യമം ഏത്? സാമൂഹിക സമ്പർക്ക മാധ്യമങ്ങൾ. ഇരുത്തം വന്ന ഭാഷ, പലതട്ടിലുള്ള എഡിറ്റിംഗ് എന്നിവ ഏത് മാധ്യമങ്ങളുടെ രീതിയാണ്? സാമ്പ്രദായിക മാധ്യമങ്ങളുടെ. മാധ്യമ ബഹുസ്വരതയുടെ ശക്തിയും ദൗർബല്യവും ഒരേ സമയം ഉള്ളത് ഏതിനാണ്? സാമൂഹിക മാധ്യമങ്ങൾക്ക്. സാമൂഹിക സമ്പർക്ക മാധ്യമങ്ങളുടെ സമീപകാല മുന്നേറ്റത്തിന് കാരണമായത് മൊബൈൽ ഇൻ്റർനെറ്റിൻ്റെ വ്യാപനവും സ്മാർട്ട് ഫോണുകളുടെ പ്രചാരവുമാണ്. പണ്ട് പുറംലോക വാർത്തകൾ മുതൽ അയൽപ്പക്ക വർത്തമാനങ്ങൾ വരെ ലഭിച്ചിരുന്നത് ഏത് മാധ്യമങ്ങൾ വഴിയായിരുന്നു? പരമ്പരാഗത മാധ്യമങ്ങൾ വഴി. സോഷ്യൽ മീഡിയയെ ഒഴിവാക്കാനാവാത്ത മാധ്യമ രൂപമാക്കി മാറ്റിയത് നിരന്തര സംവാദങ്ങളാണ്. ഇൻ്റർനെറ്റ് നിലവിൽ വന്ന സമയത്തുണ്ടായിരുന്ന പ്രധാന ന്യൂനത ആയിരുന്നു അതിലെ വിനിമയ ഭാഷ ഇംഗ്ലീഷ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നതാണ്. ഈ അടുത്ത കാലത്തായി എണ്ണം കൊണ്ട് വർധന രേഖപ്പെടുത്തി കഴിഞ്ഞ ഫോണ്ടുകൾ ഏത്? മലയാളം യൂണിക്കോഡ് ഫോണ്ടുകൾ. ഇൻ്റർനെറ്റിൻ്റെ ഭാവി വികാസം ഏത് ഭാഷയിലൂടെയാണ്? പ്രാദേശിക ഭാഷയിലൂടെ. ഈ ഡിജിറ്റൽ കാലത്ത് കനത്ത വെല്ലുവിളി നേരിടുന്നത് വ്യക്തി സ്വകാര്യത ആണ്. വസ്തുതകളുടെ പിൻബലത്തോടെ മർമ്മത്തുകൊള്ളുന്ന ചോദ്യങ്ങൾ ചോദിക്കാൻ സാധാരണ പൗരന്മാരെ പ്രാപ്തരാക്കുന്നത് ഇൻ്റർനെറ്റ് വിവരപ്പുരകൾ ആണ്. ആളുകളെ സംഘടിപ്പിക്കാനും ആശയങ്ങൾ ഊതിക്കാച്ചിയെടുക്കാനുമൊക്കെ അപരിമിതമായ അവസരങ്ങൾ ഒരുക്കിത്തരുന്ന ഒന്നാന്തരം ജനാധിപത്യവേദി ഏത്? സാമൂഹിക സമ്പർക്ക മാധ്യമങ്ങൾ. വസ്തുതകളുടെ പിൻബലത്തോടെ മർമ്മത്തുകൊള്ളുന്ന ചോദ്യങ്ങൾ ചോദിക്കാൻ സാധാരണ പൗരന്മാരെ പ്രാപ്തരാക്കുന്നത് എന്ത്? ഇൻ്റർനെറ്റ് വിവരപ്പുരകൾ. സാമൂഹിക സമ്പർക്ക മാധ്യമങ്ങളുടെ മറ്റൊരു വിളിപ്പേര് ഫിഫ്ത്ത് എസ്റ്റേറ്റ്.